Hello hi hi friends, good morning everybody. ഇതെടുത്ത് വെച്ചിരിക്കുന്നത് എന്താണെന്നറിയാവോ? ഈ പാത്രത്തിൽ വെച്ചിരിക്കുന്നത് ഒരു 2 ടേബിൾ സ്പൂൺ ആവണക്കെണ്ണയും 2 ടേബിൾ സ്പൂൺ പാരച്ചൂട്ടിൻ്റെ എണ്ണ, തലയിൽ വെക്കുന്ന എണ്ണ. അത് രണ്ടും കൂടെ ഈ പാത്രത്തിൽ ഒഴിച്ചിട്ട് ഒന്ന് നല്ലതായിട്ട് മിക്സ് ചെയ്തു. എന്നിട്ട് ഗ്യാസേ വെച്ച് ചെറിയത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അതിൻ്റെ മേളിലോട്ട് ഈ പാത്രം എടുത്ത് വെച്ചിട്ട് ഇളക്കി ഇളക്കി നമ്മൾ ഒന്ന് ചെറുതായിട്ട് ചൂട് പിടിപ്പിക്കുക. അത് കരിഞ്ഞു പോവോ അല്ല തിളയ്ക്കുകയോ മറിയോ ഒന്നും വേണ്ട, ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് ചൂട് പിടിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ആറുമ്പോൾ നമ്മുടെ തലയോട്ടിയെ തേച്ച് പിടിപ്പിക്കുക. സൂപ്പറാണ്. തലയോട്ടി നിറച്ച് പുതിയ മുടി കിളുത്ത് വരാൻ സൂപ്പറാണ്. എനിക്ക് പിരികം പിന്നെ കൊഴിഞ്ഞു പോകുന്നതാണ് എന്തോ എന്നാ പിരികം എന്നാ ഇങ്ങനെ ഇല്ലാതെ വരുന്നു എന്നുവെച്ചാൽ പൊഴിഞ്ഞു പോകുന്നതായിരിക്കണമല്ലോ, പിരികത്തിന് കട്ടിയില്ലാതെ വന്ന്. അപ്പോൾ എന്നെ കൂട്ടുകാർ പറഞ്ഞു തന്നിട്ട് ഞാൻ പിരികത്തേലിങ്ങനെ ആവണക്കെണ്ണ മാത്രം കേട്ടോ തേച്ചപ്പോൾ എനിക്ക് നല്ലതായിട്ട് പിരികം വളർന്നായിരുന്നു. അതുകൊണ്ട് എനിക്ക് അനുഭവമാണ്. ഞാൻ അപ്പോൾ എൻ്റെ മുടി ഇങ്ങനെ വളരാതിരിക്കുന്നതുകൊണ്ട് ഞാൻ ഓർത്തു എന്തൊക്കെ ചെയ്തിട്ടും ശരിയാകുന്നില്ല. അപ്പോൾ ആവണക്കെണ്ണ സൂപ്പർ സാധനമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ആവണക്കെണ്ണയും ഈ വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ജസ്റ്റ് ചൂടാക്കിയിട്ട് തലയോട്ടിയിലൊന്ന് ആറുമ്പോൾ തേച്ച് പിടിപ്പിക്കാൻ വേണ്ടി എടുത്ത് വെച്ചിരിക്കുന്ന. പിന്നെ ഈ കൊട്ടയിലിരിക്കുന്ന 5-6 ടൈപ്പ് പച്ചക്കറി ഇലകളുണ്ട്. അതിനകത്ത് നമ്മളുടെ പിന്നെ വീട്ടിലുണ്ടായ കപ്പളങ്ങ തേണ്ട അവിടെ ഒരെണ്ണം കിട്ടിയതുണ്ട്. പിന്നെ മത്തയുടെ പൂ കുറേ ഉണ്ടായിരുന്നു. ഞാനത് പറിക്കാൻ നിന്ന് മുഴുവൻ പോയി. ഇന്നൊരു 5-6 എണ്ണം കിട്ടിയത്. പിന്നെ നമ്മുടെ അച്ചിങ്ങായിലൊരു 5-6 എണ്ണം ഉണ്ടായത്. ഈയിടെ ഞാനെല്ലാം പുതിയതായിട്ട് വിത്തിട്ട് കിളിപ്പിച്ച് കൃഷി ചെയ്തില്ലേ, അപ്പോൾ ഒരു 5-6 അച്ചിങ്ങായി വന്നത്. പിന്നെ തളിരില മുരിങ്ങയുടെ, പിന്നെ ഒടിച്ചുകുത്തി ചീര, മൈസൂർ ചീര, വേലിച്ചീര, അത്. പിന്നെ നമ്മളുടെ അച്ചിങ്ങാപ്പയറിൻ്റെ തളിരില, പിന്നെ അതുപോലെ എന്തായിരുന്നു 5-6 ഐറ്റം ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഞാനൊന്ന് പറിച്ച് വെച്ചിരിക്കുക. അതായത് ഇതെല്ലാം കൂടെ ഒന്ന് ചക്കക്കുരു ഇട്ട് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ ഈ സമയങ്ങളിൽ ഇപ്പം ഇനിയിപ്പം 17-ാം തീയതി കർക്കിടകത്തിലോട്ട് കയറുക. അതിന് മുമ്പേ തന്നെ നമ്മളിങ്ങനെ ഓരോന്നും നമ്മുടെ വീട്ടിലുണ്ടല്ലോ എല്ലാ സാധനം പറിച്ച് ഇലകളൊക്കെ കൂട്ടുന്നത് ഭയങ്കര നല്ല, പിള്ളേർക്കും കൊടുക്കണം. പിന്നെ മുട്ടയിട്ട് വെക്കാം, പരിപ്പിട്ട് വെക്കാം, ചക്കക്കുരു ഇട്ട് വെക്കാം. മുട്ട ലാസ്റ്റ് ഇങ്ങനെ ചിക്കി വേറൊരു പാത്രത്തിൽ ചിക്കി പൊരിച്ചിട്ട് ഇതിനകത്തോട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാം. എങ്ങനെ വേണേലും ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടി ഇതാണ്ട ഇതെല്ലാം പറിച്ച് വെച്ചിരിക്കും. കപ്പളങ്ങ ആഷറ് കുത്തി തന്നിട്ട് പോയതാട്ടോ. നല്ലൊരു ബിഗ് തോരൻ വെക്കാൻ പറ്റും കേട്ടോ.
ഇത് നമ്മളുടെ കപ്പളത്തിൽ നിന്നൊരു കപ്പളങ്ങ അഷർ എനിക്ക് കുത്തിത്തന്നതാണ്. അഷർ പോകുന്നതിന് മുമ്പ് എനിക്ക് ഈ കപ്പളങ്ങായും കുത്തിത്തന്നു, തേങ്ങായും ഒരെണ്ണം പൊതിച്ചു തന്നു. അങ്ങനെ ഒരു കപ്പളങ്ങ നമുക്ക് കിട്ടി. പിന്നെ വേണ്ട എന്തൊക്കെയാണെന്ന് പറയട്ടെ, നമ്മുടെ മുരിങ്ങയില കണ്ടോ, വേണ്ട നമ്മുടെ മത്തൻ്റെ പൂ മുഴുവൻ ഞാൻ പറിക്കാതെ, മഴയായതുകൊണ്ട് പറിച്ചില്ലായിരുന്നു, മഴ നനയണ്ടല്ലോ എന്ന് വെച്ച് പറിക്കാതെ ഫുള്ള് പോയി. ഇതിപ്പം വേണ്ട ഇത്രയും കിട്ടി, ബാക്കിയെല്ലാം പറിക്കാതെ അവിഞ്ഞങ്ങ് പോയി. പിന്നെ അച്ചിങ്ങ 3ഉം 2ഉം 5 എണ്ണം, രണ്ടെണ്ണം ആദ്യമേ പറിച്ച് അടുക്കള വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ അച്ചിങ്ങാപ്പയറില്ലേ, അച്ചിങ്ങാപ്പയറിൻ്റെ ഇല, കിളുന്തല കുറച്ച് പറിച്ചെടുത്തതാണ്. കാരണം എന്നാ വെച്ചാൽ അത് നല്ലതാണ്, തോരൻ വെക്കാൻ നല്ല ശരീരത്തിന് നല്ലതും കേട്ടോ. അതിൻ്റെ കുറച്ച് ഇല പറിച്ചിട്ടുണ്ട് കണ്ടോ. പിന്നെ ഇനിയിപ്പോൾ കർക്കിടകമാകാൻ പോവല്ലേ, നമുക്കിതൊക്കെ ഇങ്ങനെ കഴിച്ചാൽ നല്ല. പിന്നെ ഇത് ചീരച്ചേമ്പ്, അത് എല്ലാം നമ്മുടെ ഗ്രോ ബാഗിലുള്ള സാധനവും ഞാൻ മുറ്റത്ത് നട്ടിരിക്കുന്ന സാധനമൊക്കെയാണ്. ഇത് നമ്മുടെ ഒടിച്ചുകുത്തി ചീര, വേലിച്ചീര, മൈസൂർ ചീര കണ്ടോ. എല്ലാം ഇനി ക്ലീൻ ചെയ്യണം. ദേ ഇങ്ങനെ പോയ ഇലയൊക്കെ ഉണ്ട്, അതൊക്കെ കളയണം. ഇത് മൊത്തം ഇനി കഴുകി വൃത്തിയാക്കി കൊട്ടയ്ക്കകത്തിടുമ്പം നല്ലതായിട്ട് അതിൻ്റെ ഇതൊക്കെ പോവും. കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ മഞ്ഞളും ഉപ്പും കൂടെ ഉള്ള വെള്ളത്തിൽ ഞാൻ ഇലയെല്ലാം അടത്തി വൃത്തിയാക്കി അതിടും. അത് കഴിഞ്ഞ് അവിടുന്ന് എടുത്ത് അരിഞ്ഞ് വേണം തോരൻ വെക്കാൻ. തോരൻ വെക്കുമ്പോൾ തേങ്ങ ഒതുക്കി പിന്നെ കല്ലേൽ ഒതുക്കിയും വെക്കാം, അല്ലാതെ ചുമ്മാ ചിരണ്ടിയിട്ടും വെക്കാം. ഒതുക്കി വെക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. കഴിഞ്ഞ ദിവസം ഞാൻ കൂമ്പ് തോരൻ, വാഴച്ചുണ്ട് തോരനൊക്കെ വെച്ചില്ലേ, പിന്നെ അങ്ങനെ വെക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ്. അല്ലെങ്കിൽ ഇന്നലെ മിനിങ്ങാന്ന് മുരിങ്ങയില തോരൻ വെച്ചില്ലേ പരിപ്പ് കൂടെ, അങ്ങനെ ചുമ്മാ പച്ചമുളക് സവാള അരിഞ്ഞിട്ടാന്നേലും നല്ല കേട്ടോ. ഇത് എല്ലാവരും ഇങ്ങനെ എന്താ പറയുന്നത്, നമ്മുടെ വീട്ടിൽ ഒരു സെൻറ്റുള്ളവർക്കും പറ്റും ഗ്രോ ബാഗിൽ കൃഷി. അടുക്കളയുടെ വശത്ത് മുറ്റത്ത് നമ്മൾ ഗ്രോ ബാഗിൽ എല്ലാ കാര്യങ്ങളും നട്ടുപിടിപ്പിക്കണം. മുരിങ്ങ പോലും നിങ്ങൾക്ക് ഗ്രോ ബാഗിൽ വെക്കാൻ പറ്റും. എനിക്ക് പിന്നെ ആവശ്യത്തിന് സ്ഥലം ഉള്ളതുകൊണ്ടാണ് ഞാനിതെല്ലാം മുറ്റത്തൊക്കെ നടുകയൊക്കെ ചെയ്യുന്നത്, താഴത്തെ തൊടിയിലും അടുക്കള വശത്തും. പിന്നെ ഗ്രോ ബാഗിലാണ് ഫുള്ള് അച്ചിങ്ങായും കോവയ്ക്കായും പാവയ്ക്കായും വെണ്ടയും എല്ലാ സാധനവും നട്ട്, വഴുതന എല്ലാം നട്ടിരിക്കുന്നത്. ഇനിയിപ്പം നമുക്കുണ്ടല്ലോ മഴക്കാലം അങ്ങോട്ട് കഴിഞ്ഞ് ഒരു ഓഗസ്റ്റ് മാസം പകുതിയൊക്കെ കഴിയുമ്പം വെയിലൊക്കെ നല്ലതായിട്ട് വരുമ്പോൾ നമുക്കെല്ലാം നടാൻ പറ്റും, എല്ലാം കിളുക്കും കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യണം. ഞാനിതിപ്പം നേരത്തെ നട്ടതുകൊണ്ട് ഓണം സീസണായപ്പോൾ എനിക്ക് വേണ്ട കിട്ടുന്ന ഓരോന്ന് നേരത്തെ നടണം നമ്മൾ, അതാ. അപ്പോൾ അങ്ങനെ നിങ്ങളൊക്കെ ചെയ്യണം, ആരും മടിച്ചിരിക്കരുത്. വിഷമില്ല. അതിനേക്കാളുപരി നമ്മളുടെ ഫാമിലിയിൽ ഒത്തിരി നമുക്ക് കിട്ടുന്ന കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് വരുമാനത്തിൽ നിന്ന് നമുക്ക് ചിലപ്പോൾ പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഭക്ഷണ കാര്യങ്ങളിൽ ഇങ്ങനെയെല്ലാം നമ്മൾ സൂക്ഷിക്കുവാണെങ്കിൽ കപ്പളങ്ങ, പിന്നെ നമ്മൾക്കൊരു തെങ്ങൊക്കെ വെച്ച തേങ്ങ, എനിക്കതെല്ലാം ദൈവം സഹായിച്ചുകൊണ്ട് എല്ലാം ഞാനിവിടെ എന്നെ വഴക്ക് പറയുമെങ്കിലും ഞാനതൊക്കെ നടും. അതുകൊണ്ട് വാഴയുണ്ട്, തെങ്ങുണ്ട്, പ്ലാവുണ്ട്, മാവുണ്ട്. മാവ് കുഞ്ഞിതാണ്, വലിയ ഒരുമാതിരി നല്ല വലിയ മാവുണ്ടായിരുന്നു. അത് വെട്ടിക്കളഞ്ഞ് ഞാൻ, കാരണം പുതിയ കിണറിൻ്റെ പണിക്ക് അത് വെട്ടിക്കളയേണ്ടി വന്നു. അങ്ങനെ കളഞ്ഞു. എന്നാലും ചെറിയ ബഡ് മാവ് ഉടനെ മേടിച്ച് വെച്ച് അതേ മാങ്ങായും ഉണ്ടായി. കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചില്ലേ. അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പം നമ്മൾ തന്നെ നമ്മളുടെ വീട്ടിൽ ഹസ്ബൻഡിനൊക്കെ ഒരു ഹെൽപ്പായി നമ്മളിങ്ങനെ ചെയ്യണം. മക്കൾക്കും ഹസ്ബൻഡിനും ബുദ്ധിമുട്ടുണ്ടാക്കാതെ നമ്മൾ ചെയ്യുവാണെങ്കിൽ അവർക്ക് നമ്മളോട് സ്നേഹം വരുമെന്ന് മാത്രമല്ല, ഒരു ബഹുമാനമൊക്കെ ഉണ്ടാകും. പിന്നെ അവരും അതുപോലെ കണ്ടൊക്കെ ജീവിക്കും. അപ്പോൾ അവരുടെയും ജീവിതം മക്കൾക്കും ഒക്കെ അനുഗ്രഹമാകും അത്. അല്ല എപ്പോഴും നമ്മളിങ്ങനെ കൊണ്ടുവാ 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 എന്ന് പറയുമ്പം അവരെവിടെ നിന്ന് കൊണ്ടുവരാൻ, അവർക്ക് കിട്ടുന്നതല്ലേ പറ്റുള്ളൂ. നമ്മളൊത്തിരി ബുദ്ധിമുട്ടിക്കുമ്പോഴാണ് അവർ അക്രമത്തിന് പോകുന്നത്. അങ്ങനെ നമ്മളൊരിക്കലും ചെയ്യരുത്. നമുക്ക് പറ്റുന്നതിൻ്റെ മാക്സിമം നമ്മൾ വീട്ടിൽ ഏൺ ചെയ്യണം. ഞാൻ കോഴിയെ വളർത്തുക ഒക്കെ ചെയ്യുന്നില്ലേ. അപ്പോൾ മുട്ടയ്ക്ക് എങ്ങോട്ടും പോകണ്ട, തേങ്ങയ്ക്ക് എങ്ങോട്ടും പോകണ്ട, പിന്നെ പച്ചക്കറിക്ക് എങ്ങോട്ടും പോകണ്ട. സവാളയും കിഴങ്ങും ഉള്ളിയും വെളുത്തുള്ളിയും മാത്രമേ ഉള്ളൂ. ഇനി ഞാൻ അതും ശ്രമിക്കാം. കൂർക്ക ശ്രമിച്ച് കൂർക്ക വരെ ഉണ്ടായതാണ്. അങ്ങനെ ഓരോന്നിനും ഓരോ ടൈപ്പ് മണ്ണ് വേണം. അപ്പോൾ ഞാൻ അതിന് വേണ്ടി 3 ലോഡ് മണ്ണ് ഇറക്കിപ്പിച്ചതാണ്. അത് പിന്നെ അത്ര നല്ല മണ്ണല്ല കൊണ്ടുത്തന്നെ, കൃഷിക്ക് പറ്റത്തില്ല. അത് പശമണ്ണാണ്. പിന്നെ അത് നമ്മൾ താഴത്തെ തൊടിയിലും പിന്നെ പഴയ കക്കൂസ് ടാങ്ക് മൂടാനും ഒക്കെ ഉപയോഗിച്ചു. എന്നാലും കുറച്ച് കിടപ്പുണ്ട്. അതിനകത്ത് ഞാൻ ഓരോന്നൊക്കെ എന്നിട്ട് എടുത്തിട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങൾ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ വീട്ടുകാർക്ക് എപ്പോഴും ഒരു ഗുണമായിട്ട് ജീവിക്കണം. അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി ജീവിക്കാതെ നമ്മളാൽ കഴിയുന്ന വിധത്തിൽ നമ്മൾ നല്ലതായിട്ട് നമ്മുടെ ആരോഗ്യത്തിനനുസരിച്ച് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യണം. എന്നെ കാണിച്ചില്ല, ഇനിയിപ്പം നിങ്ങൾ കലിക്കണ്ടെന്ന് വെച്ച് പെട്ടെന്ന് പോയി ഇച്ചിരി പൗഡർ അങ്ങോട്ടിട്ടു. വേണ്ടേ, മുടിയൊന്ന് ചീവുക. മുടി ചീവുകയെന്ന് വെച്ചാൽ ചുമ്മാ ഇങ്ങനെ ഒന്ന് വകഞ്ഞു വെക്കുക. നിങ്ങളെ ഒന്ന് കാണുമ്പോൾ മുടിയൊന്ന് ഒതുങ്ങിയിരിക്കണ്ടേന്ന് വെച്ച്. ഇനിയിപ്പോൾ എനിക്ക് ബാത്റൂമിൽ പോയി നിന്ന് മുടി ചെട കളഞ്ഞിട്ട് ആ ആവണക്കെണ്ണയും വെളിച്ചെണ്ണയും കൂടെ ചാലിച്ച് വെച്ചിരിക്കുന്നില്ലേ, ചെറിയ ചൂടാക്കി വെച്ചിരിക്കുന്നില്ലേ, അത് തേക്കണം. എന്നിട്ട് തേച്ച് പിടിപ്പിച്ചുകൊണ്ട് എനിക്ക് ആ തോരൻ വെക്കണം. പിന്നെ.
എന്നാ പരിപാടി?
പരിപാടി രാവിലെ വളപ്പിലോട്ടൊന്ന് ഇറങ്ങിയതാ. ഒരു കപ്ലങ്ങ, 4 അച്ചിങ്ങ, ഇത് രണ്ടേ ഉള്ളിനകത്തുണ്ട്. മുരിങ്ങയില കാണിക്കാവേ. മത്തന്റെ പൂ, ഒടിച്ചൂത്തിച്ചീര, വേലിച്ചീര, മൈസൂർ ചീര, കറിച്ചേമ്പ്, ചീരച്ചേമ്പ്, അച്ചിങ്ങാപ്പയറിന്റെ ഒന്ന് കാണി, അച്ചിങ്ങാപ്പയറിന്റെ കിളുന്തല. ഇനിയും എന്നാക്കിയാന്ന് നോക്കാൻ പോവാ. കാണിച്ചേ.
കുട എവിടെ നിന്ന് കിട്ടി?
കൊട ആശർ മോൻ വാങ്ങിച്ചു തന്നതാ, മഴ നനയാതിരിക്കാൻ.
ഓക്കെ.
കുറച്ച് റാഗി പുട്ടുപൊടി ഇരിപ്പുണ്ടായിരുന്നു, അതും നനച്ചു. പിന്നെ കുറച്ച് ആശീർവാദിന്റെ ഗോതമ്പ് പൊടിയും, പിന്നെയും കരണ്ട് പോയി, ഗോതമ്പ് പൊടിയും കൂടെ ഇട്ട് നനച്ചിട്ട് മിക്സിയിലൊന്ന് ഒന്ന് പൾസ് ബട്ടണി ചെയ്തു. അതാ എനിക്കുള്ളത് അരക്കുറ്റി എടുത്തു. ഇനിയിപ്പോൾ ആരൻ വരുമ്പോഴത്തേക്ക് ഫ്രിഡ്ജ് വെച്ചേക്കാം. ഇനി കഴിക്കട്ടെ. അകത്ത് പോയി പഴവും കൂട്ടി ഫാൻ ഇട്ടിരുന്ന് ഊതി ആറിച്ച് എളുപ്പം കഴിക്കട്ടെ. എന്നിട്ട് എനിക്ക് തലയിൽ തേക്കണം, ആ തോരൻ വെക്കണം. പിന്നെ അരി കഴുകിയിട്ടില്ല. അരിയും കൂടെ കഴുകി അങ്ങ് ഇട്ടേക്കുവാണെങ്കിൽ അതങ്ങ് വെന്തോളുമല്ലോ അല്ലേ. എന്നാൽ അതും കൂടെ കഴിഞ്ഞിട്ട് ഇത് ആറുമ്പോഴത്തേക്കല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോഴത്തേക്ക് നമുക്ക് അരിയും കൂടെ ഒന്ന് നോക്കിയും കണ്ടും ചെയ്യുവാണെങ്കിലല്ലേ ഒരു മണിക്കൂർ മതി. നമ്മുടെ അടുക്കളപ്പണി ഫുള്ള് തീർത്ത് പെരയ്ക്കകത്തെ പണിയും കൂടെ തീർക്കാൻ ഒരു മണിക്കൂർ മതി. എളുപ്പം എളുപ്പം നമ്മൾ നോക്കിയും കണ്ടും ചെയ്യുവാണെങ്കിൽ. എന്നിട്ട് പിന്നെ പുറത്തോട്ടൊക്കെ ഇറങ്ങി പുറത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാലോ. അകത്തെന്ന് പറയുമ്പോൾ നമുക്ക് അലക്ക് വരെ അകത്ത് നടക്കുമല്ലോ. അലക്കാൻ ആദ്യമേ ഇട്ടേച്ച് ചോറിടണം, എന്നിട്ട് ബാക്കി ചെയ്യണം. അങ്ങനെ അങ്ങനെ അങ്ങ് ചെയ്താൽ മതി. നിറച്ചും തേങ്ങയാണ്, നല്ലതായിട്ട് തേങ്ങ ഇടും. പഴവും കൂട്ടി കുഴച്ച് ഒഴിച്ച് കഴിഞ്ഞിട്ട് അകത്ത് കട്ടൻ കാപ്പിയുണ്ട്. അതിന് മുമ്പ് അരി ഇടട്ടെ. വെയിറ്റ്.
അപ്പോൾ ദാ ആവണക്കെണ്ണയും വെളിച്ചെണ്ണയും കൂടെ ചൂടാക്കിയത് തലയിൽ തേച്ച് പിടിപ്പിക്കാൻ പോവാ. ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. എൻ്റെ കപ്പളങ്ങ അതിൻ്റെ നല്ലതായിട്ട് പഴുത്ത ഭാഗം ആരെണ്ണമൊന്നും കഴിക്കത്തില്ല, മടിയാണ്. ഞാനപ്പോൾ അതെടുത്ത് എൻ്റെ മുഖത്ത് തേക്കാൻ പോവാം. പാലോ വല്ലതും ചേർത്ത് തേനും കൂടെ വേണമെങ്കിൽ ചേർക്കാം. ഇവിടെ പാലില്ലല്ലോ, ഞങ്ങൾ പാല് ഉപയോഗിക്കുന്നില്ലല്ലോ ഇപ്പം. തൈരല്ലേ, പാല് വാങ്ങിച്ചിട്ട് ഉറയൊഴിച്ച് തൈരല്ലേ ഉപയോഗിക്കുന്നത്. തൈര് വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ ഈ കപ്പളങ്ങ മാത്രം ഒരു ശക്കലം തേനൂടെ ഒഴിച്ചങ്ങ് തേക്കാൻ പോവാം. ഇതും തലയിൽ പിടിപ്പിക്കാൻ പോവാം. ഓക്കെ, അങ്ങനെ നമ്മളുടെ പച്ചിലത്തോരൻ 6 ഐറ്റം ഏതാണ്ടുണ്ടായിരുന്നല്ലേ, അത് വെച്ചു. പിന്നെ നമ്മുടെ കോഴിയുടെ മുട്ട രണ്ടെണ്ണം എടുത്ത് പൊരിച്ചു. വേണ്ട നമ്മളുടെ കോഴിയുടെ മുട്ടയും കൂടെ പൊരിച്ചു. കണ്ടോ, ഇത് കണ്ടോ, ഒരു സ്പെഷ്യൽ കറിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇത്. വറ്റൽമുളകും ചുമന്നുള്ളിയും ഒരു 2 ചുള വെളുത്തുള്ളിയും പിന്നെ വാളംപുളി ഉപ്പും കൂടെ. അങ്ങനെ ചോറ് കഴിക്കാൻ പോവാണ്. ചോറ്, സ്പെഷ്യൽ മുളക് ചമ്മന്തി, 5-6 ടൈപ്പ് നമ്മളുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന ഇലകൾ, പയർ, അച്ചിങ്ങാപ്പയറിൻ്റെ തളിര്, മുരിങ്ങയില, പിന്നെ ഒടിച്ചുകുത്തി ചീര, മറന്നുപോയേ, ചക്കക്കുരു, 5-6 ടൈപ്പ് ഇലയുണ്ട്. ഇതേണ്ടേ. പിന്നെ നമ്മുടെ കോഴിയുടെ മുട്ട പൊരിച്ചത്, നമ്മൾ ഉറയൊഴിച്ച തൈര്, അയമോദക വെള്ളം. കഴിക്കട്ടെ. കഴിച്ചിട്ടൊരു പഴവും കൂടെ കഴിച്ച് തൃപ്തിയാകാം.